ഇതിന്ന് നമ്മുടെ അപരസത്തിൽ വന്ന് കയറിയേക്കുന്ന വൈറ്റ് ബെയ്റ്റ്സ് ആണ് നിങ്ങൾ ഈ പടയ്ക്കുന്ന മീനെ കാണുന്നത്. ഈ കുഞ്ഞ് കുഞ്ഞ് ടൈപ്പിലെ ഒരു മീനാണ്. ഇതിന്റെ പേരാ വൈറ്റ് ബേറ്റ്സ്. ഇതിനെ കഴിക്കാൻ വേണ്ടിയാണ് ഇതിന്റെ പുറകെ മാക്രൽ കൂട്ടം കൂട്ടമായിട്ട് വരും. അപ്പോൾ ഈ ഇങ്ങനത്തെ മീൻ ഇങ്ങനെ വന്ന് അടിഞ്ഞ് കാണുമ്പോഴത്തേക്കും നമുക്കറിയാം ആ മീൻ ഇതിന്റെ പുറകെ മാക്കറലുണ്ടെന്ന്. അങ്ങനെയാണ് നമ്മൾ മാക്കറലിനെ ചേസ് ചെയ്ത് പിടിക്കുന്നത്. ഇത് കണ്ടോ, എന്തൊരു പ്രതിഭാസം എന്റെ കർത്താവേ, എന്തോരം മീനുകളാണ്. അത് കടന്ന് പടയ്ക്കും, എല്ലാം കടന്ന് പടയ്ക്കും കേട്ടോ. ഭയങ്കര രസമാണ് ഇതിനെ കാണാൻ വേണ്ടി. അത് ഒത്തിരി ആൾക്കാർ, ചൈനക്കാരും പിന്നെ ഫിലിപ്പീൻ ആൾക്കാരും ഒക്കെ, പിന്നെ നമ്മുടെ ഒബിയസ്ലി ഇന്ത്യക്കാരും ഒത്തിരി വന്ന് പറക്കുന്നു. അതിനെ ഡീപ് ഫ്രൈ ചെയ്ത് കഴിക്കാൻ ഭയങ്കര ടേസ്റ്റാണ് ഈ മീനൊക്കെ കേട്ടോ, നല്ല ടേസ്റ്റാണ്. അങ്ങനെ നമ്മളിങ്ങനെ ഇതുണ്ടോ ഈ കാണുന്ന കറുത്ത നിറത്തിൽ കാണുന്ന ഇത് വൈറ്റ് ബേറ്റ്സ് ആണ്. ഈ ബ്ലാക്ക് കളറിൽ കാണുന്ന അതിങ്ങനെ കരയ്ക്കോട്ട് അടിഞ്ഞ് കയറിക്കൊണ്ട് വരും. തിര വരുമ്പോഴത്തേക്കും ഫുള്ള് വന്ന് കയറും. പിന്നെ അതിന്റെ പുറകെ കൂട്ടം കൂട്ടമായിട്ട് അയല വരും. നമുക്ക് പ്രത്യേകിച്ച് എക്സ്പേർട്ടൊന്നും ആകണമെന്നില്ല ഈ സമയത്ത് അയല പിടിക്കാൻ. ദാ ഒരു എക്സ്പേർട്ടുമല്ലാത്ത ഒരാൾ അവിടെ നിന്നുകൊണ്ട് മീനെ പിടിക്കുവാണ്. നമ്മുടെ ഫിഷിംഗ് എക്സ്പേർട്ട് കൂടെ ഇല്ലായിരുന്നു, ചാച്ചൻ കൂടെ ഇല്ലായിരുന്നു. ഞങ്ങൾ പോയി ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയതാണ്. ഞങ്ങൾക്ക് കുറേ അയലയെ കിട്ടി. അങ്ങനെ ഞങ്ങൾ സന്തുഷ്ടരായിട്ട് അയലയുമായിട്ട് ഞങ്ങൾ തിരിച്ച് വീട്ടിലോട്ട് വന്നു. അത് ദേ ഒരു പിടുത്തത്തിൽ തന്നെ മൂന്നാലെണ്ണം ഒരുമിച്ച് കിട്ടി.